അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലനം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. സർവശക്തനായ ദൈവത്തിന്റെ നാമത്തിൽ ആദ്യക്ഷരം മുതൽ ഇതുവരെ പഠിപ്പിച്ച എല്ലാ ഗുരുക്കന്മാരുടെയും അനുഗ്രഹത്തോടുകൂടി വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ടവർക്കും പ്രിയമുള്ളവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എനിക്ക് ഇന്ന് ഇവിടെ നിൽക്കാൻ ഒരു അവസരം തന്നത് എന്റെ ബഹുമാനപ്പെട്ട ഗുരുനാഥൻ വിപിനേന്ദ്രൻ ഡോക്ടർ വിളിച്ചതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന്റെ അങ്ങേയറ്റത്തെ കൃപ കടാക്ഷങ്ങള് ആദ്യം മുതൽ എന്നിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ആയുർവേദ രംഗത്തെ ഒരു അറിയപ്പെടുന്ന ഒരു സ്ത്രീരോഗ ചികിത്സയായി എനിക്ക് ഉയരാൻ പറ്റിയത്. അത് തീർച്ചയായിട്ടും എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഡോക്ടർ MV Anilkumar sir ഇപ്പം നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തന്നു. ബാലചികിത്സകനായ അദ്ദേഹം സ്വസ്ഥവൃത്തത്തിൽ ആണ് എനിക്ക് ആദ്യം ക്ലാസ് എടുത്തത്. അതിനുശേഷം 2-3 വർഷം പഠിപ്പിക്കുക ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം ബാലചികിത്സകനായിട്ട് വീണ്ടും MD എടുത്ത് വന്ന ആണ്. അതിനുശേഷം ഈ BAMS കഴിഞ്ഞ് കുറച്ച് നാള് റിസൾട്ട് വരുന്നിടം വരെ എനിക്ക് ചാങ്ങേത്ത് വിപിനേന്ദ്രൻ ഡോക്ടറുടെ കൂടെ നിന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരം സർവശക്തനായ ദൈവം നൽകി. ആ ഒരു അവസരമാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഈ ചാങ്ങേത്ത് ഫാമിലിയോടും ഈ കുടുംബത്തോടും ഒക്കെ തന്നെ എന്തെന്നില്ലാത്ത ഒരു ബന്ധമുണ്ടായി. ആ ബന്ധത്തിൽ നിന്ന് തന്നെയാണ്, കാരണം ഞാൻ യാതൊരു പാരമ്പര്യവും ഇല്ലാതെ ആയുർവേദം പഠിച്ചു വന്ന ഒരാളാണ്. പഠിച്ചിരുന്നു, ദൈവത്തിന്റെ കൃപ കൊണ്ട് നന്നായി പഠിച്ചിരുന്നു. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ അത് ആ നന്നായി പഠിച്ചു എന്ന് ഞാൻ അവകാശപ്പെടുന്ന തന്നെ ഒരു വലിയ സമുദ്രത്തിൽ നിന്നും ഒരു മൊട്ടുസൂചി മുക്കിയിട്ട് പൊക്കുമ്പോ അതിന്റെ അറ്റത്ത് എത്ര തുള്ളി ഉണ്ടാവുമോ അത്രയും മാത്രമേ ഉള്ളൂ ഞാൻ ആ നന്നായി പഠിച്ചിരുന്നു എന്ന് പറയുന്ന ആ ശാസ്ത്രം എന്റെ മനസ്സിലുള്ളത്. പക്ഷേ അതിനേക്കാൾ ഉപരി പ്രായോഗിക തലത്തിൽ ഒരു ചികിത്സയാക്കി എന്നെ ഉയർത്തിയത് നമ്മുടെ വിപിനേന്ദ്രൻ ഡോക്ടറുടെ ആ ഒരു സാമീപ്യവും അദ്ദേഹത്തിന്റെ ഒരു എന്താണ് പ്രായോഗിക തലത്തിലുള്ള ചികിത്സയെക്കുറിച്ചുള്ള സമീപനവും അത് കണ്ടു വളർന്നത് കൊണ്ടും പഠിച്ചത് കൊണ്ടും മാത്രമാണ്. അപ്പോൾ സുരേഷ് സാറ് ഈ പുസ്തകം രചിച്ച അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, പുസ്തകം എനിക്ക് കിട്ടി, കോരുക് കഹ അരുക് എന്നാണ് കോരുക്ക് എന്ന് പറഞ്ഞാൽ ആരാണ് രോഗമില്ലാത്തവൻ. അപ്പോ ആ പുസ്തകം ഒരാഴ്ച എനിക്ക് കിട്ടിയുള്ളൂ. ഞാനത് ഈ പറഞ്ഞ സീനിയർ മെഡിക്കൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ സ്ഥാപനത്തിലും അല്ലാതെ നല്ല തിരക്കുണ്ട്. അതിന്റെ ഇടയ്ക്ക് വെളുപ്പിനെയൊക്കെ എണീറ്റിരുന്നു, വൈകുന്നേരമൊക്കെ ആയാലും ഞാൻ ഏകദേശം അതൊന്ന് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ആയുർവേദ ശാസ്ത്രത്തിൽ ഊന്നിയ ഒരു സാഹിത്യമാണത്. അപ്പോ ആയുർവേദ ശാസ്ത്രത്തിന്റെ പശ്ചാത്തലത്തിൽ വന്ന ആയുർവേദ ശാസ്ത്രം കൊണ്ട് ഈ ഒരു എനിക്ക് തോന്നുന്നു അതിനകത്ത് മനക്കൽ തറവാടെന്ന് പറഞ്ഞ അദ്ദേഹം പിന്നെ പറയുന്നത് ചാങ്ങേത്ത് തറവാടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എനിക്ക് ചാങ്ങേത്ത് തറവാടായിട്ടാണ് ബന്ധമുള്ളത്. അതുകൊണ്ട് പിന്നെ അതിനകത്ത് ശ്രീകുട്ടൻ ഡോക്ടറും അല്ല ആ ഡോക്ടറും ഒക്കെ തന്നെ വിപിനേന്ദ്രൻ ഡോക്ടറാണോ എന്ന് ഞാനിപ്പോ ഇങ്ങനെ ആലോചിക്കുകയാണ്. പക്ഷെ എന്നാലും അദ്ദേഹം അത് പറഞ്ഞു വെച്ചിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും നമുക്കത് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. എന്താന്ന് വെച്ചാല് സാധാരണ നോവൽ എന്ന് പറയുമ്പം വേറെ ഏതോ രീതിയിൽ കഥ പോകുന്നതല്ല, ഇത് ഓരോരോ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ഓരോരോ അധ്യായങ്ങളായിട്ട് നമുക്ക് സമയം മീൻസ് നിർത്തി നിർത്തി വായിക്കാനും പറ്റും. അപ്പൊ അധ്യായങ്ങളായിട്ട് അത് വ്യക്തമായി എന്നാൽ എങ്ങനെയാവണം ഒരു ആയുർവേദ വൈദ്യൻ, നമ്മൾ കോളേജിൽ പോയി പഠിച്ചുകൊണ്ട് മാത്രമല്ല, അല്ലാതെ തന്നെ ബാക്കി കാര്യങ്ങൾ മറ്റ് പ്രായോഗിക തലങ്ങളും എങ്ങനെ വരണം എന്നല്ല നല്ല വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷെ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം അതിൽ അടങ്ങിയിരിക്കുന്ന, അതിൽ തന്നെയല്ല നമ്മുടെ ആയുർവേദ ചികിത്സയിലെ സ്പെഷ്യാലിറ്റികളെ കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിയുന്നില്ല. അപ്പൊ സ്പെഷ്യാലിറ്റിയെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ബാലചികിത്സകനായ എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ അനിൽ സാർ ഇവിടെ വന്നത്. അതുപോലെ തന്നെ സ്ത്രീരോഗ ചികിത്സയായി ഇപ്പോൾ എനിക്കൊരു ഇത് കിട്ടിയത് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോ ഞാൻ പിന്നെ PG എടുത്തിരിക്കുന്ന പ്രസൂതിതന്ത്രം സ്ത്രീരോഗം എന്ന വിഷയത്തിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ആയുർവേദത്തിൽ നേരത്തെ തന്നെ സ്ത്രീരോഗ ചികിത്സയെ കുറിച്ച് പരാമർശമുണ്ട്. പക്ഷെ എല്ലാവരുടെയും വിചാരം എന്താ, ആയുർവേദം എന്ന് പറഞ്ഞാല് ഒന്നുകിൽ വയസ്സാകുമ്പോൾ വരുന്ന കാലുവേദന, മുട്ടുവേദന തുടങ്ങിയവയ്ക്കുള്ള ചികിത്സ, അല്ലെങ്കിൽ എന്താ മുടി വളരാനുള്ള എണ്ണ, സ്ത്രീരോഗം സംബന്ധിച്ച് മുടി വളരാനുള്ള എണ്ണ, വെളുക്കാനുള്ള സോപ്പ്, അല്ലെങ്കിൽ അങ്ങനെ തലമുടി കറുക്കാനുള്ള സാധനം എന്നൊക്കെയാണ് ചില വിചാരം. പക്ഷെ അത് മാത്രമല്ല, ഓരോ രോഗങ്ങളും ഓരോ കാര്യങ്ങളും ആയുർവേദത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇൻഫെർട്ടിലിറ്റി മേഖല, അതായത് വന്ധ്യതാ ചികിത്സയില് സർവശക്തനായ ദൈവത്തിന്റെ കൃപ കൊണ്ട് കുറച്ച് മേഖലയിൽ എനിക്ക് പ്രവർത്തിക്കാൻ ഇട വന്നു. അതിൽ ഞാൻ മനസ്സിലാക്കിയത് തന്നെ ഈ ബാക്കിയെല്ലാം നമുക്ക് ടെസ്റ്റുകൾ നോക്കി കണ്ടുപിടിക്കാൻ പറ്റും. ബീജത്തിന്റെ പ്രശ്നമാണോ, അണ്ടത്തിന്റെ പ്രശ്നമാണോ, സ്ത്രീയുടെ പ്രശ്നമാണോ, പുരുഷന്റെ പ്രശ്നമാണോ, മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ ടെസ്റ്റുകൾ നോക്കി കണ്ടുപിടിച്ച് പ്രശ്നമില്ലാത്ത കുറെ പേരുണ്ട്. അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതിലെല്ലാം തന്നെ ഒരു കാര്യമുണ്ട്, എപ്പോഴാണ് ഒരു ഗർഭം ഉണ്ടാവുക? അത് ആയുർവേദത്തിൽ പറയുന്നത് എന്താണ്? ശുക്ലശോണിതം ഗർഭാശയസ്ഥം ആത്മപ്രകൃതി വികാര സമ്മൂർച്ഛിതം. അതിന് ആത്മസമ്മൂർച്ഛിതമായാൽ മാത്രമേ, അല്ലെങ്കിൽ സത്വപ്രവേശനം ഉണ്ടായാൽ മാത്രമേ അത് ഗർഭമാവുകയുള്ളൂ, അല്ലെങ്കിൽ അത് കുഞ്ഞാവുകയുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. സെമൻ അനാലിസിസ് ചെയ്യാം, ബാക്കി പരിശോധന നടത്താം, ലാപ്രോസ്കോപ്പി ചെയ്യാം, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം, ബാക്കി എല്ലാം ചെയ്യാം. പക്ഷേ ആത്മസന്നിവേശം അവിടെ വരുന്നോ എന്ന്, പരമാത്മാവിൽ നിന്ന് ആ ജീവാത്മാവ് ഈ ഗർഭത്തിലേക്ക് ആത്മസന്നിവേശമായി വരുന്നോ എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള മാർഗം മാത്രം ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ല. പക്ഷെ അതിലും ഈ ആത്മസന്നിവേശത്തിന് ഏറ്റവും കൂടുതൽ ചിന്ത നൽകുന്ന നമ്മുടെ ആയുർവേദ ദർശനങ്ങളും ആഖ്യാനങ്ങളും പാഠങ്ങളുമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ആയുർവേദ ശാസ്ത്രത്തില് ഞാനത് കുറച്ച് ചികിത്സിക്കാൻ തുടങ്ങിയത്. ദൈവത്തിന്റെ കൃപ കൊണ്ട് ഡോക്ടർ വിപിനേന്ദ്രൻ ഡോക്ടറുടെയൊക്കെ ഇതുകൊണ്ട് ഡോക്ടർ എനിക്ക് നല്ല മരുന്നുകൾ ഉണ്ടാക്കി തരുമായിരുന്നു. എന്ത് പറഞ്ഞാലും പറഞ്ഞു, വഹിത എന്ത് മരുന്ന് വേണേലും പറഞ്ഞു ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് അങ്ങനെ മരുന്നുകളൊക്കെ ഉണ്ടാക്കി തന്ന് ചികിത്സിച്ചുകൊണ്ട് ഇപ്പൊ 2467 മക്കൾ ആയുർവേദത്തിന്റെ കാര്യം കൊണ്ട് എനിക്ക് ഉണ്ടായി. അത് എന്റെ കഴിവുകൊണ്ടല്ല, സർവശക്തനായ ദൈവത്തിന്റെ കൃപ കൊണ്ടും ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടുമാണ്. അപ്പൊ ആ രീതിയിൽ നമുക്ക് സാധാരണ അറിയാം, വന്ധ്യതാ ചികിത്സ എന്ന് പറയുമ്പോൾ എല്ലാവരും ആദ്യമേ തന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അവിടെ പോയിട്ട് പല പല ചികിത്സകളും ചെയ്ത് അല്ലെങ്കിൽ IVF ചെയ്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞ് പിന്നെ ആയിരിക്കും വരുന്നത്. അതല്ല, ആയുർവേദത്തിൽ തന്നെ ഇതിന്റെ ഒരു ബ്രാഞ്ച് ഉണ്ട് എന്നുള്ള കാര്യം അറിയിക്കാനായിട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. അത് മാത്രം, വന്ധ്യതാ ചികിത്സ മാത്രമല്ല, നമുക്ക് നേരത്തെ തന്നെ അറിയാം ഗർഭം എന്ന് പറഞ്ഞാൽ ഒരു രോഗാവസ്ഥയല്ല. പണ്ടൊക്കെ നമുക്ക് അങ്ങനെ വീട്ടിലെ അമ്മമാരും അപ്പച്ചിമാരും അല്ലെങ്കിൽ മുതിർന്നവരൊക്കെ നമ്മളെ ഒന്ന് പരിചരിക്കുന്ന സമയമായിരുന്നു. ഇപ്പൊ പക്ഷെ എല്ലാം ഹോസ്പിറ്റലൈസ് ചെയ്തതിന് ശേഷം അതൊരു രോഗാവസ്ഥയിലേക്ക് മാറി. പക്ഷെ ഗർഭം എന്നതൊരു രോഗാവസ്ഥയല്ല, രോഗാരോഗ്യത്തിന്റെ അതിർവരമ്പുകൾ വളരെ നേർത്ത ഒരു സന്ദർഭമാണ്. ആ അതിർവരമ്പുകൾ നേർത്ത സന്ദർഭത്തിൽ ആ ഇരിക്കുന്ന ഗർഭിണി എപ്പോഴും ഭിഷക് പരിപാലിതയായിരിക്കണം. എന്ന് വെച്ചാൽ അവര് സ്വസ്ഥനാണ്, അവന് രോഗമൊന്നും ഇല്ല, പക്ഷേ വൈദ്യ നിർദ്ദേശപ്രകാരം ജീവിക്കേണ്ടവളാണ് ഗർഭിണി എന്നുള്ള ഒരു കാര്യമാണ്. അതാണ് ഭിഷക് പരിപാലിതയായിരിക്കണം ആ ഗർഭിണി. അങ്ങനെ ഇരിക്കെ ഭിഷക് പരിപാലിതയായിരിക്കുമ്പോ ശീലിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ആയുർവേദത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, പാൽ കഷായങ്ങൾ പറയുന്നുണ്ട്, മറ്റു കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ നല്ലൊരു ഗർഭാവസ്ഥയും ആരോഗ്യമുള്ള ഒരു അമ്മയും ആരോഗ്യമുള്ള ഒരു കുഞ്ഞും നമുക്ക് അതിൽ നിന്ന് വാർത്തെടുക്കാൻ പറ്റും. അപ്പൊ ആ രീതികളൊക്കെ നമ്മൾ ശീലിക്കുകയാണെങ്കിൽ ആ രീതിയിൽ തന്നെ നമുക്ക് നല്ലൊരു തലമുറേനെ വാർത്തെടുക്കാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നമുക്ക് എല്ലാം വിചാരിക്കും ഇപ്പൊ എല്ലാം മോഡേൺ ആണ്, അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു ഹോസ്പിറ്റൽ എന്നുള്ള ഒരു കാര്യം തന്നെ, ഈ ഗൈനക്കോളജിയുടെ ഒരു ഹോസ്പിറ്റൽ എന്നുള്ള കാര്യം തന്നെ ഏറ്റവും ബീജരൂപത്തിൽ പറയുന്നത് തന്നെ നമ്മുടെ ആയുർവേദത്തിൽ തന്നെയാണ്. സൂതികാകാരം എന്ന് പറഞ്ഞൊരു കാര്യം ആദ്യം പറയുന്നു. ആ സൂതികാകാരത്തിൽ എന്തൊക്കെ നമ്മൾ സജ്ജീകരിക്കണം, സ്വാംശീകരിക്കണം, അതിന്റെയൊക്കെ തന്നെ മോഡേൺ വേർഷൻ തന്നെയാണ് പിന്നീട് വന്ന ഹോസ്പിറ്റലിലും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ. അപ്പോ അതുപോലെ തന്നെ ഈ പുസ്തകത്തിൽ സുരേഷ് സാർ വ്യക്തമായിട്ട് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട് അഥർവവേദത്തിന്റെ കുറെ ഭാഗങ്ങൾ, അത് നമ്മുടെ സ്ത്രീരോഗ ചികിത്സയും പ്രത്യേകിച്ച് പ്രസവ വേദനയായിട്ട് വരുന്ന കാര്യങ്ങള്. അപ്പൊ എങ്ങനെയാണ് ആ വേദന തുടങ്ങുക, പക്ഷി ചിറകടിക്കുന്ന പോലെ അല്ലെങ്കിൽ അതിന്റെ രീതിയിൽ അങ്ങനെ വന്നു കഴിഞ്ഞ് വിട്ടും മാറിയും വരുന്നു എന്നുള്ളത് അഥർവേദത്തിൽ പറയുന്ന അതേ കാര്യങ്ങൾ ആയുർവേദമായിട്ട് കോർത്തിണക്കി ആ പുസ്തകത്തിന്റെ അവസാന സത്സംഗം എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ അഥർവേദത്തിൽ അത്ര ജ്ഞാനമൊന്നുമില്ല, ആകെ വളരെ കുറച്ച് ജ്ഞാനമുള്ളത് നമ്മുടെ ആയുർവേദത്തിൽ മാത്രമേ ഉള്ളൂ. എങ്കിലും അഥർവേദത്തിന്റെ ഉപവേദമായ ആയുർവേദം അതിനെ ഏറ്റവും കൂടുതൽ ഉപാസിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ നമ്മുടെ ചാങ്ങേത്ത് എന്ന് പറയുന്ന സ്ഥലം. അപ്പം ഇവിടുത്തെ വൈദ്യന്മാരും ഒക്കെ തന്നെ അതിനനുസരിച്ചുള്ള ഔഷധങ്ങളും, എനിക്ക് PGക്ക് പഠിക്കാൻ സമയത്ത് മരുന്നുണ്ടാക്കിയതും ഇവിടുന്ന് തന്നെയാണ്. ഇവിടുന്ന് തന്നെ മരുന്നുണ്ടാക്കി കൊണ്ടുപോയാണ് ഞാൻ അവിടുത്തെ PG study ചെയ്തത്. അപ്പൊ അങ്ങനെ തന്നെ എല്ലാ രീതിയിലും നമ്മുടെ സ്ത്രീരോഗ ചികിത്സ, ഇപ്പം ഗർഭം വന്നു, കുഞ്ഞു വന്നു, അതിന് ശേഷമാണെങ്കിൽ നമ്മൾ വിചാരിക്കും ഇതൊക്കെ അത്രയേ ഉള്ളൂ ആയുർവേദത്തിൽ സ്ത്രീരോഗ ചികിത്സ. അത് തന്നെയൊന്നുമല്ല. ചിലപ്പോ ഇപ്പൊ തന്നെ എത്രയോ ചികിത്സയാണ്. ഒരു സ്ത്രീ സാധാരണ ഒരു മൂത്രത്തിൽ പഴുപ്പ് കൊണ്ട് തന്നെ 2-3 വർഷമാണ് ആന്റിബയോട്ടിക്കുകളൊക്കെ കഴിച്ച് ചികിത്സിക്കുന്നത്. അപ്പൊ അങ്ങനെ പോകുന്ന കാലമുണ്ട്. അതിനേക്കാളും ഉപരി കൃത്യമായ വൈദ്യനിർദ്ദേശപ്രകാരം കൃത്യമായ മരുന്ന് കഴിച്ചാൽ അത്രയും നാളൊന്നും ആന്റിബയോട്ടിക് കഴിക്കാതെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ തൊടിയിലുള്ള ചെറുളയും ജീരകവും മറ്റു സാധനങ്ങളൊക്കെ തന്നെ നമുക്ക് ഔഷധമായി ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞു തരുന്ന ഒരു ശാസ്ത്രം തന്നെയാണ് ആയുർവേദം. അല്ലാതെ എല്ലാം തന്നെ പിന്നെ എന്താ പറയാ, കുപ്പി കഷായങ്ങളോ മറ്റു കാര്യങ്ങളോ മാത്രമല്ല. പിന്നെ അതല്ലാതെ തന്നെ ഒരു സ്ത്രീ വയസ്സാകുന്ന സമയമാണെങ്കിൽ അല്ലെങ്കിൽ മെനോപോസ് ആകുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന മാനസികമായ ബുദ്ധിമുട്ട്, ശാരീരികമായ ബുദ്ധിമുട്ട്, എല്ലിന്റെ തേയ്മാനം മൂലം ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളിലും ആയുർവേദ സ്ത്രീരോഗ ചികിത്സയിൽ വളരെ പ്രാധാന്യമുണ്ട്. അത് ആ രജോനിവൃത്തി അല്ലെങ്കിൽ മെനോപോസ് സമയത്തുണ്ടാകുന്ന ആ അസുഖങ്ങൾക്കും നമുക്ക് സ്ത്രീരോഗ ചികിത്സ കൊണ്ട് നന്നായിട്ട് അതിനെ നമുക്കൊന്ന് മാനേജ് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും പറയും എന്താണ്, കൂടൊഴിഞ്ഞ പക്ഷികളെ പോലെയാണ് മെനോപോസ് ആകുന്ന ആ സമയത്ത് സ്ത്രീകളിന്. ആദ്യം ചെറുപ്പകാലത്ത് അവർ കല്യാണം കഴിഞ്ഞു, അല്ലെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങളുണ്ടായി, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനും കുഞ്ഞുങ്ങളെ വളർത്താനും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള തിരക്കില് സ്ത്രീ എങ്ങനെ ഓടും. അത് കഴിയുമ്പോ കുഞ്ഞുങ്ങൾ വലുതായി കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ ഒന്നുകിൽ കല്യാണം കഴിച്ചു പോകും, അല്ലെങ്കിൽ ഉപരിപഠനത്തിനായി വിദേശത്ത് പോകും. ഇന്ന് അത് രണ്ടുമല്ല, കേരളത്തിൽ ജീവിക്കാൻ വയ്യാന്ന് പറഞ്ഞ് തന്നെ വിദേശത്ത് പോകും. അങ്ങനെ അമ്മമാര് മാത്രം വീട്ടിൽ ഒറ്റയ്ക്കാവും. അപ്പൊ ഏകദേശം ആ സമയം ആകുമ്പോഴായിരിക്കും ഇവർക്ക് ഈ മെനോപോസിന്റെ സമയമൊക്കെ ആവുന്നത്. കൂടൊഴിഞ്ഞ പക്ഷികളെ പോലെ ആരോരും ഇല്ലാതെ, അല്ലെങ്കിൽ നമുക്കൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ സംവദിക്കാൻ ആളില്ലാത്ത അവസ്ഥ വരുമ്പോ ആ സമയത്ത് അവർക്ക് മാനസികമായിട്ട് ധാരാളം ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. ദേഷ്യം വരാം, സങ്കടം വരാം, അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന ഒരു എന്താ ചുട്ടുനീറ്റൽ, പെട്ടെന്ന് ദേഹത്തൊരു തീ കോരിയിടുന്ന പോലുള്ള അവസ്ഥ ഉണ്ടാവുക, ചുട്ടുനീറ്റൽ ഉണ്ടാവുക, പുകച്ചിലുണ്ടാവുക, ഉറക്കമില്ലായ്മ ഉണ്ടാവുക, അങ്ങനെ തുടങ്ങിയ തുടങ്ങിയ പല കാര്യങ്ങളും വരും. ഭർത്താവിനോട് ചിലപ്പം ദേഷ്യം വരും. അപ്പം ഭർത്താവ് വിചാരിക്കും ഇവക്ക് എന്താ കുഴപ്പം, ഇപ്പൊ ഇത്ര നാളും ഇല്ലാതെ എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നതെന്നൊക്കെ വിചാരിച്ച്. അപ്പൊ അവരും മനസ്സിലാക്കണം ഇത് ഈ ഒരു അവസ്ഥയിലാണ് ഇങ്ങനെ നിൽക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോ അതിന് അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ നമുക്ക് വ്യക്തമായ ആയുർവേദ ചികിത്സയിലൂടെ, ഈ ആയുർവേദ വൈദ്യം എന്ന് പറയുന്നത് ശരിക്കും ഈ സുരേഷ് സാറിന്റെ നോവൽ വായിച്ചപ്പോഴും അതിനു മുമ്പ് ഞാനൊരു ആയുർവേദ പശ്ചാത്തലത്തിലുള്ള ഒരു നോവൽ വായിച്ചത് താരാശങ്കർ ബാനർജിയുടെ പിന്നെ പുസ്തകമാണ്, ആരോഗ്യ നികേതൻ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതിൽ ജീവൻ മശായി എന്ന് പറഞ്ഞൊരു പിന്നെ വൈദ്യനെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ആയുർവേദ കോളേജിൽ പഠിച്ചിരുന്ന സമയത്താണ് എനിക്ക് ആ പുസ്തകം സമ്മാനം കിട്ടി, ഞാനത് വായിച്ചത്. അപ്പൊ ശരിക്കും ജീവൻ മശായിയോട് എനിക്ക് ഭയങ്കര ആരാധന തോന്നി. അതുപോലെ ഒരു വൈദ്യനാകണം അല്ലെങ്കിൽ വൈദ്യത്തെ ആകണം എന്നാണ് പഠിച്ചു വന്നത്. അങ്ങനെ വന്ന് കഴിഞ്ഞ ശേഷമാണ് വിപിനേന്ദ്രൻ ഡോക്ടറെ എനിക്ക് ഗുരുനാഥനായി കിട്ടിയത്. ഞാൻ ആയുർവേദം കഴിഞ്ഞിറങ്ങിയ ഉടനെ കിട്ടിയ ഗുരുനാഥൻ അദ്ദേഹം ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ വിനയത്വം, സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും വിപിനേന്ദ്രൻ ഡോക്ടർ എന്നല്ല വിനയചന്ദ്രൻ എന്നാണ് പേരിടേണ്ടതെന്ന് പറയും. അതുപോലെയുള്ള വിനയത്വവും രോഗികളെ നോക്കുന്ന ആ ഇതും എല്ലാ ആ മീൻസ് രോഗികളോടുള്ള ആ സഹാനുഭൂതിയും ദയയും അതൊക്കെ തന്നെ എന്റെ ചികിത്സയിൽ ഒത്തിരി എനിക്ക് സഹായമായിട്ടുണ്ട്. ഒരു നല്ല ഡോക്ടറായി ഇപ്പൊ ഞാൻ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് വിപിനേന്ദ്രൻ ഡോക്ടർക്കും അതുപോലെ തന്നെ അനിൽ സാറ് തുടങ്ങിയ എന്റെ ഗുരുനാഥന്മാർക്ക് തന്നെയാണ്. അങ്ങനെ ആ ഗുരുകൃപയോടുകൂടി ആയുർവേദത്തിലെ പ്രസൂതിതന്ത്രം സ്ത്രീരോഗം എന്ന മേഖലയിലാണ് ഇപ്പൊ വർത്തിക്കുന്നത്. തീർച്ചയായും ഇവിടെ ഉള്ളവർക്ക് ഏകദേശം അറിയാമായിരിക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ ഈ ചാങ്ങേത്ത് ഹോസ്പിറ്റലിൽ തന്നെ പ്രസൂതി മേഖലയിൽ നല്ല മരുന്നുകളുണ്ട്, ധാരാളം മരുന്നുകളുണ്ട്. മരുന്നുകൾ മാത്രമല്ല, അല്ലാതെ അതുകൊണ്ട് ചികിത്സിക്കാനും നമ്മുടെ ഒരു ഡോക്ടറുടെ സമീപനം കൊണ്ട് തന്നെ എങ്ങനെയാണ് അതിനകത്ത് ചികിത്സിക്കാൻ പറ്റുക, നിങ്ങൾക്ക് കുഴപ്പമില്ല, ഇത് ശരിയാകും, നേരത്തെ പറഞ്ഞില്ലേ ആത്മവിശ്വാസത്തോടുള്ള ചികിത്സ. അപ്പൊ അങ്ങനെയുള്ള ചികിത്സ ഒക്കെ എടുത്താല് നമുക്ക് വലിയ എന്താണ് കഷ്ടപ്പാടില്ലാതെ താരതമ്യേന പാർശ്വഫലങ്ങൾ അധികം ഇല്ലാത്ത മരുന്നാണ് ആയുർവേദം. പാർശ്വഫലങ്ങൾ തീരെ ഇല്ലെന്നല്ല പറയുന്നത്. അപ്പൊ എന്താ പറയാ, പാർശ്വഫലങ്ങൾ തീരെ ഇല്ലെന്ന് വെച്ചാൽ നമുക്കറിയാം ഫലമുള്ളതിന് പാർശ്വഫലവും ഉണ്ടാകും. പക്ഷെ പാർശ്വഫലങ്ങൾ അധികമില്ലാത്ത ഔഷധങ്ങൾ കൃത്യമായ വൈദ്യനിർദ്ദേശപ്രകാരം കഴിച്ചാൽ പാർശ്വഫലമൊന്നും ഉണ്ടാകില്ല. അപ്പൊ അങ്ങനെയുള്ള ഔഷധങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ രോഗാവസ്ഥയെ മറികടന്ന് ആരോഗ്യപൂർണമായി ജീവിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രകാശിതമായ ഈ പുസ്തകത്തിന് ഇത്രയും നല്ല രീതിയിൽ ഈ പുസ്തകം എഴുതിയ ആ സാഹിത്യകാരനെ മനസ്സുകൊണ്ട് നമിക്കുന്നു. ഏറ്റവും നല്ല പുസ്തകമാണ്. അപ്പൊ എല്ലാവരും വായിക്കണം. ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ വായിക്കാൻ പറയാനിരിക്കുകയാണ്. അപ്പം എല്ലാവരും വായിക്കണം. നമ്മൾ ആ പുസ്തകം നമ്മുടെ, ഞാൻ ഗവൺമെന്റ് ആയുർവേദ മെഡിക്കൽ ഓഫീസറായിട്ടാണ് ഇപ്പൊ വർക്ക് ചെയ്യണത്. ഞങ്ങളുടെ അസോസിയേഷന്റെ ഒരു ഇതുണ്ട്, ബുക്കുണ്ട് തിരുവനന്തപുരത്ത്. അവിടത്തേക്ക് ലൈബ്രറിയിലേക്ക് വാങ്ങിക്കണം എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ എല്ലാവരും വായിക്കട്ടെ. എല്ലാവരും വായിച്ചാൽ മാത്രമേ അതുകൊണ്ട് നമുക്കറിയുള്ളൂ. ഇത് കാരണം ഈ പുസ്തകം വായിച്ചാലൊന്നും ആരും വൈദ്യനൊന്നും ആവൂല. പക്ഷെ വൈദ്യ പശ്ചാത്തലത്തിൽ പറയുന്ന ഒരു ഇതായതുകൊണ്ട് നമുക്ക് വൈദ്യത്തോട് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് വൈദ്യവും നമ്മുടെ നാടും നമ്മുടെ ഈ അച്ചൻകോവിലാറും ഒക്കെ തന്നെ ഇതിനകത്ത് പറയണേ. അപ്പൊ അതൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രയും അത് കാര്യങ്ങൾ ഇഷ്ടപ്പെടും. എന്തായാലും ഇനിയും ഇങ്ങനെയുള്ള പുസ്തകം രചിക്കാൻ അദ്ദേഹത്തിന് കഴിവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ശ്രദ്ധിച്ച് കേട്ടിരിക്കുന്ന എല്ലാവർക്കും അരോഗമായി ജീവിക്കാൻ, രോഗമില്ലാതെ ജീവിക്കാൻ സർവശക്തനായ ദൈവം തമ്പുരാൻ കൃപ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് അനുഗ്രഹീത പ്രഭാഷണം നടത്തിയ ഗിരീഷ് അവർകൾക്കും അദ്ദേഹത്തിന്റെ പ്രഭാഷണം സത്യം പറഞ്ഞാൽ കേട്ടിരുന്നു പോയി. ഞാൻ ഒത്തിരി തവണ കേട്ടിട്ടുണ്ട്, നമ്മുടെ വിപിനേന്ദ്രൻ ഡോക്ടർ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ പ്രഭാഷണം നല്ലോണം കേട്ടിട്ടില്ല. അപ്പൊ ഇന്ന് കുറച്ചാണെങ്കിലും കേൾക്കാൻ പറ്റി. അപ്പൊ അദ്ദേഹത്തിനും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.